എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ പാഴ്സൽ അയക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പം പലരും എന്നോട് ചോദിക്കും, നാട്ടിലൊക്കെ പോകുന്ന ആൾക്കാരാകുമ്പോഴത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് എല്ലാം പോകുന്ന ഡേറ്റ് ആയി കഴിയുമ്പോൾ പാഴ്സൽ പാക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ വരുന്നു. അപ്പം ഇനി എന്ത് ചെയ്യും, ഈ കൂടുതൽ വന്ന് അയക്കണോ അതോ കളഞ്ഞിട്ട് പോകണോ അല്ലെ ഇവിടെ വെച്ചിട്ട് പോകണോ എന്നൊക്കെ ആലോചിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നത്, അവർക്കൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഇച്ചിരി എക്സ്പെൻസീവാണ്. വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും, എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, അതാണ് നിങ്ങൾ തരുന്ന ഒരു പ്രോത്സാഹനമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വ്ളോഗ് ചെയ്യുന്ന നീ എന്നാടാ വീടിൻ്റെ മുറ്റത്ത് നിന്ന് വ്ളോഗ് ചെയ്യുന്നേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ ഈ വ്ളോഗൊക്കെ ആയിട്ട് ക്യാമറയൊക്കെ പിടിച്ച് നേരെ തഹാനയുടെ മുന്നേ പോയി നിന്നിട്ട് എല്ലാവർക്കും welcome എന്നൊക്കെ പറഞ്ഞ് ഇൻട്രോയൊക്കെ പറഞ്ഞ് വ്ളോഗൊക്കെ റെക്കോർഡ് ചെയ്ത് തിരിച്ച് വീട്ടിലിവിടെ വന്ന് നിന്നിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് ഇതെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വെയിൽ കൊണ്ട് മൊത്തം ഷെയ്ഡായിപ്പോയി. അതിലെനിക്ക് എന്നെ തന്നെ കാണാൻ പറ്റുന്നില്ല. അത് തന്നെയല്ല, ഭയങ്കര സൗണ്ടും. അപ്പം അങ്ങനെ വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് നിങ്ങളെ വെറുപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് ഇൻട്രോ കഴിഞ്ഞു, എങ്ങനെയാണ് ഞാൻ പോയതെന്നുള്ളത് ഇത് ബാക്കി വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഞാൻ ജസ്റ്റ് തഹാനയുടെ ഓപ്പോസിറ്റൂടെയാണ് നടക്കുന്നത്. നടന്ന് ഇനി വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ വേൾഡ് കോമൊക്കെ നമ്മൾ അയക്കുന്ന സ്ഥലത്തിൻ്റെ അവിടെ എത്തും. നമ്മുടെ തഹാനയുടെ ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവിടെ നിന്ന് വീണ്ടും റൈറ്റ് തിരിഞ്ഞ് അകത്തോട്ട് പോകണം. ഒന്നുകൂടെ പറയാം, ഇത് തഹാനയുടെ സൈഡിലുള്ള ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡിലൂടെ അകത്തേക്ക് പോകണം. ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ ഇന്ത്യൻ സ്റ്റോറിനോട് ചേർന്നിരിക്കുന്ന ഷോപ്പാണ്. അവിടെയാണ് ഈ പാഴ്സൽ സ്വീകരിക്കുന്ന സ്ഥലം. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഈ നേരെ കാണുന്നത് നമ്മുടെ ഓം ഇന്ത്യൻ സ്റ്റോറാണ്. അതിൻ്റെ ക്രോസ് ചെയ്ത് അതിൻ്റെ സൈഡിലേക്ക് തന്നെ ചെന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ അതിനോട് ചേർന്നുള്ളതാണെന്ന്, അതിൻ്റെ തൊട്ട് അടുത്തുള്ളത്. ഇതാണ് ഞാൻ സംഭവബഹുലമായിട്ട് പറഞ്ഞ പാഴ്സൽ അയക്കുന്ന സ്ഥലം. ഇവിടെ നിങ്ങൾ ആർക്കെങ്കിലും സ്പീഡായിട്ട് അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് സെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലൊക്കെ നമ്മൾ കുറച്ച് ദിവസം എടുക്കുന്നതുകൊണ്ട് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് 10 കിലോയിൽ താഴെയാണെങ്കിൽ 35 ഷെക്കലും 10 കിലോയ്ക്ക് മേളിലാണെങ്കിൽ ഓരോ കിലോയ്ക്കും 25 ഷെക്കൽ വെച്ച്. 10 കിലോയിൽ താഴെയാണെങ്കിൽ പെർ കിലോ 35 ഷെക്കൽ, 10 കിലോയ്ക്ക് മേളിലാണെങ്കിൽ പെർ കിലോ 25 ഷെക്കൽ വെച്ചിട്ട്. ഈ വീഡിയോയ്ക്കകത്ത് ഇവരുടെ നമ്പരും എല്ലാം ഞാൻ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ 8 to 15 days ആണ് ഇവർ പറയുന്നത്. നോർമലി 8 ഡേയ്സിൽ ചെല്ലുമെന്നാണ് ഇവർ പറയുന്നത്.
നിങ്ങൾ ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കാനായിട്ടാണ് ഒന്നുകൂടെ ഞാൻ ഇതായിട്ട് ക്ലിയറായിട്ട് പറയുന്നത്. നിങ്ങൾ അവിടെ പാഴ്സലുമായിട്ട് നിങ്ങൾ ചെല്ലുമ്പോൾ അത് പാക്ക് ചെയ്തിട്ട് അവർ പാക്ക് ചെയ്ത് തന്നോളും. നിങ്ങൾ ബോക്സിലാക്കി കൊണ്ടുചെന്നാൽ മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബാഗിൽ കൊണ്ടുചെന്നിട്ട് അവിടെ ചെന്ന് ബോക്സിലാക്കുകയോ എന്ന് വേണമെങ്കിലും അവർ പാക്ക് ചെയ്തോളും. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മൾ കൊണ്ടുപോകുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആർക്കാണോ സെൻഡ് ചെയ്യുന്നത് ആ ആളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, അതായത് വാട്സപ്പിൽ അതിൻ്റെ ഫോട്ടോ അവർക്ക് കാണിക്കണം, അവരത് സെൻഡ് ചെയ്തെടുത്തോളും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളുടെ പാസ്പോർട്ട് കൊണ്ടുപോകണം. മൂന്നാമത്തെ കാര്യം, എന്തൊക്കെ സാധനങ്ങളാണ് അതിൻ്റെ അകത്ത് നമ്മൾ സെൻഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി എഴുതിക്കൊണ്ട് പോകണം. നമ്മളുടെ സമയം ലാഭിക്കാനല്ല അവിടെ ചെന്നിട്ട് പിന്നെ ഓരോന്നോരോന്ന് നോക്കി എഴുതേണ്ടി വരും. അതായത് ലിക്വിഡ് ഷാമ്പൂവിൽ, വൈൻ, അങ്ങനെയുള്ള എന്ത് സാധനമാണെങ്കിലും നമ്മൾ അന്നേരം നോക്കണം. എഴുതിക്കൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പമുണ്ട്. കാരണം അവിടെ ചെന്നിട്ട് അധികം സമയം വേണ്ടല്ലോ, നമുക്കധികം സമയമില്ലാത്ത ആൾക്കാരല്ലേ. അതുപോലെ തന്നെ എത്ര കിലോ വേണമെങ്കിലും നമുക്ക് സെൻഡ് ചെയ്യാം. 20 20 വെച്ചിട്ട് അവർ അയക്കുമോ, അവരുടെ ഒരു കംഫർട്ടബിളിനനുസരിച്ച് അവർ പാക്ക് ചെയ്ത് അവരയച്ചോളും. പിന്നെ 80 രൂപ, അത് 80 ഷെക്കൽ GST അടയ്ക്കണം. ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്യാണ്, 10 കിലോയിൽ താഴെ നമ്മൾ അയക്കുന്നുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് 35 രൂപ വെച്ച് കൊടുക്കണം. അതേസമയം 15 കിലോ 10 കിലോ മേളിലാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ ഈ വരുന്ന ഓരോ കിലോ ഇപ്പം മൊത്തം 15 കിലോ അയക്കാനുണ്ട് എങ്കിൽ എനിക്ക് 25 രൂപ വെച്ച് ഒരു കിലോയ്ക്കാവുള്ളൂ. അപ്പം 10 കിലോയെ അയക്കാനുള്ളെങ്കിൽ എനിക്ക് 35 രൂപ വെച്ചാവും. അപ്പം കൂടുതൽ കൊണ്ടുവന്നതാണ് ലാഭം. 5 രൂപ വെച്ച് 10 രൂപ വെച്ച് കുറവുണ്ട്. അപ്പം ഇത് കുറേ കാര്യങ്ങൾ അവിടെ നിന്ന് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത്. ഈ നമ്പർ ഇത് എൻ്റെ വീഡിയോയുടെ ഒരു സൈഡിൽ തന്നെ കാണുന്നല്ലോ നിങ്ങൾക്ക്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ വിളിച്ച് സംസാരിക്കാം.
ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്നത് നമുക്ക് ഓൺലൈനായിട്ട് ഇത് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് 8 ദിവസത്തിനുള്ളിൽ കിട്ടും. 80% 80 രൂപ ഷെക്കൽ GST കൊടുക്കണം. നിങ്ങൾ കൊണ്ടുവരേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് പാഴ്സൽ അയക്കേണ്ടതെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് വീണ്ടും വേറൊരു വീഡിയോയുമായിട്ട് പുതിയൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. ബൈ.